Hello, welcome to another episode of Steejoyner. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് spring cleaning ചെയ്യാൻ പോവാണ്. അപ്പൊ എന്താണ് spring cleaning? അപ്പൊ ഇത്രയും നാളും വിന്റർ ഒക്കെ ആയിരുന്നു. നമ്മുടെ ഇവിടെ വിന്ററിന്റെ ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ നടക്കാൻ പറ്റുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് പെട്ടിയിൽ വെച്ച് വാർഡ്രോബ് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളിന്ന് സ്പ്രിങ്ങിന് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ പോവാണ്. അപ്പൊ അതാണ് ഇന്നത്തെ എപ്പിസോഡ്. കുറെ പേര് യൂറോപ്പിലുള്ളവരൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ് ഞാൻ ഈ വർഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കൂടുതൽ സംസാരിക്കുമ്പോഴാണ് ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവരെന്തൊക്കെയാണ് കഴിക്കുന്നത്, സീസണലായിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഈ വർഷമാണ് നമ്മളിത് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ കാനഡയിലും യു കെയിലൊക്കെ ആയിട്ട് പുറത്തെ കൺട്രീസിലൊക്കെ ഉണ്ട്. അപ്പൊ ഇതുപോലെ സീസണൽ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ നേരത്തെ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയാലോ, കുറച്ച് പേരെങ്കിലും എണീറ്റ് വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഇപ്പം ഒരു ഡിസിഷൻ എടുത്താൽ നമ്മുടെ പെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് പാക്ക് ചെയ്ത് തുടങ്ങാം. അങ്ങനെ നമ്മളിപ്പം ആ ഒരു പെട്ടി കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളത് ഒക്ടോബറിലായിരിക്കും എടുക്കുന്നത്. ഫോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ഈ Winter Clothes ഒക്കെ പിന്നെയും നമ്മൾ രംഗത്തേക്ക് ഇറക്കുന്നത്. അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഹായ്, ഞാനിപ്പം സ്പ്രിംഗ് ക്ലോത്തിൽ വന്നേക്കാണ്. എന്താണെങ്കിലും spring cleaning ആണല്ലോ. നമുക്ക് spring cleaning ചെയ്യുമ്പോൾ സ്പ്രിംഗ് ആയി തോന്നിക്കാനായിട്ട് പൂക്കളുടെ ഡ്രസ്സൊക്കെ ഇടുന്നത് നല്ലതാണ്. അങ്ങനെ നമുക്കിവിടെ സ്പ്രിങ് ആയി എങ്കിലും നമുക്കിവിടെ കാര്യമായ സ്പ്രിങ്ങിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണാനില്ല. പൂക്കളൊക്കെ കുറവേ ആയിട്ടുള്ളൂ. മേ ബി നെക്സ്റ്റ് മന്ത് ആകുമ്പോഴേക്കും കുറച്ചും കൂടി ഫ്ലവേഴ്സ് ഒക്കെ വരുമായിരിക്കും. പിന്നെ ഇരുട്ട് തന്നെയാണ്, പിന്നെ ഫുൾ ടൈം മഴയുമാണ്. അപ്പം നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നില്ല, സൺലൈറ്റ് ഒക്കെ കുറവ് തന്നെയാണ്. അപ്പം നമ്മൾ എന്താണെങ്കിലും ഫുൾ എനർജിയോടെ ഏപ്രിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഓരോരുത്തർക്കായിട്ട് വാർഡ്രോബ് ഒക്കെ ക്ലീൻ ചെയ്ത് സ്പ്രിങ്ങിന്റെ ഡ്രസ്സസ് ഒക്കെ ഫില്ല് ചെയ്യാം. അപ്പൊ ഞാൻ പോയിട്ട് പെട്ടി എടുത്തിട്ട് വരാം.
അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എനിക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുകയും ചെയ്യാം, ഈസി ആയിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. ഞാൻ ഇങ്ങനത്തെ ഒരു പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പെട്ടിയിൽ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് രണ്ട് പെട്ടിയിലാക്കി വെക്കണമെങ്കിൽ വെക്കാം. രണ്ട് പെട്ടി ഞാൻ ഉദ്ദേശിച്ചത് പുറത്തേക്ക് പോകാനുള്ള ഒരു ഡ്രസ്സ് ഒരു പെട്ടിയിലും പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സ് വേറെ ആയിട്ട് വെക്കണമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഞാനിപ്പം ഈ കാണിക്കുന്നതിൽ പകുതി മുക്കാലും ആമസോണിൽ നിന്ന് പ്രൊമോഷൻ വന്ന സാധനങ്ങളായിരിക്കും. അപ്പം ഇത്രയും ക്ലോത്ത്സ് ഞാൻ വാങ്ങിച്ചു കൂട്ടിയൊന്നും ആരും വിചാരിക്കില്ല. ഞാൻ ക്ലോത്ത്സിന് വേണ്ടിയിട്ട് ഏറ്റവും കുറവ് സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്. പണ്ട് പ്രൊമോഷനൊക്കെ കിട്ടിയിരുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷെ ഇവിടെ യു കെയിൽ വന്നതിന് ശേഷം നമ്മൾ അങ്ങനെ ഒരുപാട് പൈസ ഡ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ പൊട്ടിക്കാറില്ല. പിന്നെ പ്രൈമാർക്കിലൊക്കെ പോകുമ്പോൾ നല്ല വില കുറവിന് വല്ലതും കണ്ടാൽ വാങ്ങിക്കും, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഈ ഒരു കോട്ട് തണുപ്പത്ത് ഇവിടെ എല്ലാവരും ഇടുന്ന ഒരു സാധനമാണ്. ഇതിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യമായ തണുപ്പൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് ഞാൻ ഫസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഇതിന്റെ ബേസ് ആയിട്ട് വെക്കാന്ന് വിചാരിച്ചു. അത്രയും സ്പേസ് നമുക്ക് കിട്ടുമല്ലോ.
ഈ ഡ്രസ്സ് വെച്ചപ്പോൾ തന്നെ പെട്ടിയുടെ പകുതി സ്ഥലം പോയി. ആക്ച്വലി നമ്മൾ വൂളൻ ക്ലോത്ത്സ് സ്റ്റോർ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് വേണം. നമ്മുടെ വാർഡ്രോബുകളെല്ലാം യു കെയിലുള്ളത് വളരെ ചെറുതാണ്. പിന്നെ ഇങ്ങനെ ഹാങ് ചെയ്തിടുന്ന ടൈപ്പാണ്. നമുക്ക് എന്ത് വന്നാലും നമ്മുടെ ക്ലോത്ത്സ് ഒന്നും ആ ഹാങ് ചെയ്തിട്ടതിൽ നമുക്ക് തികയില്ല. പിന്നെ നമുക്ക് ആ ഒരൊറ്റ വാർഡ്രോബ് മാത്രമേ നമുക്ക് ആകെ ഒരു റൂമിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് വന്നാലും ഈ സാധനങ്ങളെല്ലാനും കൂടി സ്പ്രിങ്ങിലെയും വിന്ററിലെ എല്ലാ ഡ്രസ്സും കൂടി നമുക്ക് ഒരുമിച്ച് ഒരു റൂമിൽ അല്ലെങ്കിൽ ഒരു വാർഡ്രോബിൽ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഇത് തന്നെയാണ്. പിന്നെ നമുക്കുള്ളത് ഇതുപോലെ നമ്മളൊരു ഇങ്ങനത്തെ ഒരു ഷോൾ ഇവിടെ മിക്ക ആൾക്കാരുടെ കയ്യിലുണ്ടാവും. കാരണം നമുക്ക് വിന്റർ ആവണ സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് വാം ആക്കി വെക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിവിടെ എല്ലാ സാധനങ്ങളും ഞാനിവിടെ ഓരോന്നെടുത്തെടുത്ത് കാണിക്കുന്നില്ല, ഒരുപാട് ടൈം വേസ്റ്റ് ആവും. ഞാൻ പുറത്തേക്ക് ഇടുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ പെട്ടെന്ന് എടുത്ത് വെക്കാം. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബിലാണ് വന്നത്. ഞങ്ങൾ ആ വന്ന വർഷം ഞങ്ങൾക്ക് എന്ന സീസൺ, അതായത് സ്പ്രിങ് ആണോ ഫോൾ ആണോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ എല്ലാ സീസണിലും അകത്ത് എന്തെങ്കിലും ഒരു ജമ്പർ ഇട്ടിട്ട് ഞങ്ങൾ ജാക്കറ്റ് ഇട്ട് നടക്കാനുണ്ടായത് ആ ഒരു വർഷം മുഴുവനും. പിന്നെ നമ്മൾ സീസൺ അനുസരിച്ച് കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ള ക്ലോത്ത്സ് എല്ലാം സ്പ്രിങ്ങിലും സമ്മറിലൊക്കെ ഇട്ട് തുടങ്ങിയതെല്ലാം കഴിഞ്ഞ വർഷം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് പുറത്തേക്ക് ഇടുന്നത്. മിക്ക എൻ്റെ പുറത്തേക്ക് ഇടുന്ന ഡ്രസ്സസും ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു ക്രീം ഷെയ്ഡായിരിക്കും, അല്ലെങ്കിൽ വൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇടുന്ന ക്ലോത്ത്സ് നിങ്ങൾക്ക് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വലിയൊരു കാര്യമുണ്ട്. ഇപ്പൊ സ്പ്രിങ്ങിന് പറ്റിയ ഡ്രസ്സാണ് നിങ്ങളുടെ വാർഡ്രോബിൽ കംപ്ലീറ്റ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ഡ്രസ്സസ് നിങ്ങൾക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. അതല്ല സ്പ്രിങ്ങിലും ഫോളിലും എല്ലാം ഇടേണ്ട എല്ലാ ഡ്രസ്സസും ഒരുമിച്ചാണ് വെച്ചേക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ തന്നെ നിങ്ങൾ കുറെ ടൈം വെറുതെ വേസ്റ്റ് ആക്കും. വിന്ററിന്റെ ക്യാപ്പ് എനിക്ക് ആകെ രണ്ടെണ്ണുള്ളൂ, അത് രണ്ടും ഞാൻ എടുത്തു വെക്കുകയാണ്. വിന്ററിന്റെ ക്ലോത്ത്സ് ഒക്കെ എടുത്ത് പെട്ടിയിൽ വെച്ചപ്പോൾ തന്നെ ഡിപ്രഷൻ പകുതി പോയൊരു ഫീലാണ്. ചെയ്ത് നോക്കിട്ടോ. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്, ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മുടെ ഓർഗനൈസ് ചെയ്യാനൊക്കെ കുറച്ച് മടിയായിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ ആവട്ടെ എന്നൊക്കെ കരുതിയിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്ക് അതൊരു മോട്ടിവേഷൻ അല്ലേ? നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും വളരെ ലേസി ആയിട്ടിരിക്കണ ഒരു ഡേ ആണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എണീറ്റിട്ട് ഈ വീഡിയോ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാമല്ലോ. അപ്പൊ ആ ഒരു ഇൻഫർമേഷനും കൂടി നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. നമ്മുടെ ഈ ഒരു സെഷൻ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഈ ഒരു സെഷൻ ക്ലോസ് ചെയ്യാണ്. എന്നിട്ട് നമുക്കിനി വീട്ടിലേക്ക് ഇടുന്നത് നമുക്ക് ഇതുപോലെ അറേഞ്ച് ചെയ്യാം. നമ്മളൊക്കെ ഇപ്പൊ ഈ ഒരു സൈഡ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു പെട്ടിയിൽ എടുത്ത് വെക്കാനായിട്ട് കാരണം നമുക്കിനിയിപ്പം ഇൻ കേസ് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് വേറെ ബാഗ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ ഈ ബാഗിൽ എടുത്ത് വെക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന ചെറിയ ചെറിയ ഷോർട്ട് ട്രിപ്പുകൾക്കൊന്നും ഇതുപോലത്തെ വലിയ ബാഗുകൾ നമ്മൾ യൂഷ്വലി കൊണ്ടുപോകാറില്ല. കാരണം അങ്ങനെ നമുക്കൊരു ബാഗേജ് എടുക്കണം എന്നുണ്ടെങ്കിൽ അഡീഷണൽ നമുക്ക് ചാർജസ് വരും. മോസ്റ്റ്ലി നമ്മൾ പോകാറുള്ള എല്ലാവരും സെവൻ കെ ജി ഒരു ബാഗേജ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകാറുള്ളൂ. അപ്പൊ എന്ത് വന്നാലും ഇത്രയും വലിയൊരു ബാഗ് ഒരു അഞ്ചു മാസത്തിനുള്ളിൽ നമുക്ക് അത്യാവശ്യം വരില്ലായിരിക്കാം, അതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ ഇൻ കേസ് വരുവാണെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലത്തെ അഡീഷണൽ ബാഗുകൾ വേറെ ഉണ്ട്, നമുക്ക് ലഗേജ് ബാഗുകൾ വേറെ ഉണ്ട്. നിങ്ങൾക്ക് യൂസ് ചെയ്യാതിരിക്കുന്ന ബാഗുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് വെക്കാം. ഞാനിത് അങ്ങനെ പറയാൻ കാരണം നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് ഷെൽഫ് ഒന്നും ഇവിടെ യു കെയിലെ വീടുകളിൽ പൊതുവെ കാണാറില്ല. അതിപ്പോൾ യു കെയിലുള്ളവർക്ക് മനസ്സിലാവുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഒരു സൈഡിന്റെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് തന്നെ വീട്ടിലിടുന്ന ക്ലോത്ത്സ് നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പം എല്ലാ ജമ്പറും കൂടി നമ്മൾ എടുത്ത് വെക്കേണ്ട കാര്യമില്ല. ഞാനൊരു രണ്ട് ജമ്പർ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ അത് ഞാൻ ഈ പെട്ടിക്കകത്ത് വെക്കുന്നില്ല. കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് എവിടെ ഇനിയിപ്പം തണുപ്പൊക്കെ കൂടി എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് ജമ്പർ ഇടേണ്ടി വന്നാൽ അപ്പൊ നമ്മൾ ഈ കംപ്ലീറ്റ് പെട്ടി തുറക്കാനും എടുക്കാനും ഒക്കെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പൊ രണ്ട് ജമ്പർ ഞാൻ എന്ത് വന്നാലും മാറ്റി വെക്കുന്നുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ പെട്ടിയുടെ അകത്തേക്ക് വെക്കാൻ പോവാണ്. എൻ്റെ ഫ്രണ്ടായിട്ട് സംസാരിച്ചപ്പം ഇവിടെയുള്ളവർ യൂഷ്വലി ചെയ്യുന്നൊരു കാര്യം, ഞാൻ എനിക്ക് ഇടാനായിട്ട് തീരെ താല്പര്യമില്ലാത്ത ഡ്രസ്സുകളാണ് ഞാൻ ചാരിറ്റി ഷോപ്പിൽ കൊടുക്കാറ്. പക്ഷെ ഇവിടെ ഇങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസിന്റെ ഒക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവര് എല്ലാ വർഷവും എന്ന് പറഞ്ഞോണം ഇതുപോലെ വാങ്ങിക്കുന്ന ഡ്രസ്സസിനകത്ത് കുറച്ച് ഡ്രസ്സ് അവർ ചാരിറ്റി ഷോപ്പിൽ കൊടുക്കും. നമ്മളിവിടുന്ന് കൊടുക്കാറുണ്ട്. പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ലാത്ത സാധനങ്ങളൊന്നും കൊണ്ട് ഡംപ് ചെയ്യാനൊന്നും പറ്റില്ല. അവർ ആ ക്വാളിറ്റി ചെക്കൊക്കെ ചെയ്തിട്ട് അവരെടുക്കുകയുള്ളൂ. അപ്പം നല്ല സാധനങ്ങൾ മാത്രമേ കൊടുക്കാനും പറ്റുള്ളൂ. എൻ്റെ എല്ലാ സാധനങ്ങളും കഴിഞ്ഞു. അപ്പം ഞാൻ എന്താ പെട്ടി ക്ലോസ് ചെയ്യാൻ പോവാണ്. നമ്മുടെ spring cleaning ഏകദേശം കഴിഞ്ഞു.
അപ്പം ഇനി സ്പ്രിങ് ക്ലോത്ത്സ് ഒക്കെ എടുത്ത് വാർഡ്രോബിൽ വെക്കുന്ന ഒരു വീഡിയോയും കൂടി ചെയ്യാം. അതിന് ഞാൻ ആ കാര്യം ചെയ്യണം. അതിന് ഞാൻ അടുത്ത ആഴ്ച എനിക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴായിരിക്കും ഞാൻ ചെയ്യും. എല്ലാവരും കൂടി ഒരു വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു രസമില്ലല്ലോ. അപ്പം അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇനി പുതിയൊരു എപ്പിസോഡായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.